Hi friends, Lissyu tailoring ക്ലാസ്സിൻ്റെ ടൂൾസ് ഇൻട്രൊഡ്യൂസിങ് വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അതിലാദ്യം മിഷീനാണ്. മിഷീനിൽ 3 തരമുണ്ട്, സിംഗിൾ മിഷീൻ, ഡബിള്, പവർ. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. മിഷീൻ ഉപയോഗിക്കേണ്ട വിധം ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, മീൻസ് നൂല് കോർക്കാനോ ബോബിൻ ചുറ്റാനോ നൂല് ചുറ്റാൻ, സൂചി മാറ്റാൻ അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ വീഡിയോ ചെയ്യാവുന്നതാണ്. ഇനി കത്രിക, നല്ലൊരു കത്രിക നമുക്ക് വേണം. അത് 100 രൂപ മുതൽ 1000 രൂപ വരെയുള്ള കത്രിക കിട്ടും. അതിൽ ബ്ലാക്ക് 11-ൻ്റെ കത്രിക ഉപയോഗിച്ചാൽ നല്ലതാണ്,
കനം കുറവും വളരെ സ്മൂത്തായി കട്ട് ചെയ്യാനും
സാധിക്കും. ഇനി ട്രിമ്മർ ഇതാണ് ട്രിമ്മർ. ഇത് എന്നിട്ട് ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് ട്രിമ്മറാണ് നമ്മൾ ഉപയോഗിക്കണത്. ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നൊരു സാധനമാണ്, അപ്പോൾ അത് മേടിക്കണം. പിന്നെ ടേപ്പ്, ഇത് ഇഞ്ച് ടേപ്പാണ് നമുക്ക് ആവശ്യം. ഇത് കൂടിയതും കുറഞ്ഞതൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, അപ്പോൾ അതെല്ലാവരും മേടിച്ച് വയ്ക്കുക. പിന്നെ സ്കെയില്, ഇതിപ്പോൾ രണ്ട് തരം സ്കെയിലാണ്, ഷേപ്പ് മാർക്ക് ചെയ്യാനും സ്ട്രെയിറ്റ് മാർക്ക് ചെയ്യാനായിട്ട് രണ്ട് തരം സ്കെയിലാണ് ഇപ്പോൾ ഞാൻ കാണിക്കണുള്ളൂ. നമുക്ക് അത്യാവശ്യത്തിന് പഠിക്കുമ്പോൾ അത് ആവശ്യം ഇതുണ്ടായാൽ മതി. പിന്നെ വേണ്ടത് ചോക്ക്. ചോക്ക് ഇപ്പോൾ ഇങ്ങനെ പെട്ടിയായിട്ട് മേടിക്കാൻ കിട്ടും. മാർക്ക് ചെയ്യാനായിട്ട് ഇത് അത്യാവശ്യമാണ്. അപ്പോൾ അത് പെട്ടിയായിട്ട് ലൂസായിട്ടൊക്കെ മേടിക്കാൻ കിട്ടും, അപ്പോൾ അത് മേടിച്ച് വയ്ക്കുക. പിന്നെ ഒരു നോട്ട് ബുക്കും പേന എല്ലാവരും കരുതുക നോട്ട് എഴുതാനായിട്ട്. പിന്നെ ക്യാൻവാസ് കനം കൂടിയതും കുറഞ്ഞത്, എലാസ്റ്റിക്, not, പേന, പാവാടയുടെ കുക്ക്, ബ്ലൗസിൻ്റെ കുക്ക്, നാട, അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ട്. അത് നമ്മൾ പഠിക്കുമ്പോൾ ഓരോന്നോരോന്ന് പറയുമ്പോൾ നിങ്ങൾ മേടിച്ചാൽ മതി. ഇപ്പം തന്നെ എല്ലാതും മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് പറയാത്തത്. പിന്നെ പഠിക്കാനായിട്ട് തുണികൾ കരുതണം. ഇപ്പോൾ അത്യാവശ്യമായിട്ട് കരുതേണ്ട ടൂൾസ്. അപ്പോൾ 1-ാം തീയതി മുതൽ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനെല്ലാവരും ടൂൾസ് മേടിച്ച് തയ്യാറായിരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫസ്റ്റ് ക്ലാസ് മുതൽ അറ്റൻഡ് ചെയ്ത് ആദ്യം മുതലേ പഠിക്കാൻ തയ്യാറാവുക. WhatsApp കമ്മ്യൂണിറ്റിയിൽ ഇനി ആരെങ്കിലും ചേരാത്തതുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ചേരാവുന്നതാണ്.
അപ്പോൾ.
എല്ലാവർക്കും ഓൾ the best.